സുലുവോ, നൗഷാദ് വരുന്നുണ്ടാ?
നൗഷാദൊക്കെ വരുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ മോൻ പറഞ്ഞല്ലോ വരുന്നുണ്ട്, മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ നിനക്ക്.
അത് മൂപ്പരാൾക്ക് എന്തോ വയ്യാന്ന് പറഞ്ഞു.
ഇജ് വലിയ വർത്താനൊന്നും പറയണ്ട. ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. നെജുവിന്റെ പ്രസവം വരികയാണ്, മറ്റുള്ള വീട് പണി തുടങ്ങുകയാണ്.
അത് ഇക്കാക്ക് എന്തോ തണ്ടൽ വേദനയാണ്, നല്ല വേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് പോരെന്ന് പറഞ്ഞു.
ഇജ്ജ് കുടിയിരിക്കുന്ന പെണ്ണല്ലേ, എനിക്ക് ഓൻ പറഞ്ഞതെല്ലാം വിശ്വസിക്കാൻ പറ്റൂല. കാരണം ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളാണ്. ഇജ്ജല്ലേ ഓനോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? ഇവിടുത്തെ കാര്യങ്ങളും അതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഓനക്ക് നിശ്ചയമുള്ളതല്ലേ. അതെന്താന്ന് ഇജ്ജല്ലേ അവനോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? ഒന്നുമില്ലെങ്കിൽ എന്റെ കുട്ടിക്ക് ഇത്ര കാലായില്ലേ എന്റെ കൂടെ നമ്മളോടത്ത് വിഷമം അറിയണതല്ലേ. ആ നെജുവിന്റെ പ്രസവം കഴിയാതെ മറ്റുള്ള വീട് പണി കഴിയാതെ ഓ ഇവിടെ വന്നിരുന്നിട്ട് എന്താ ചെയ്യാനാ? ഓന്റെ ഒരു വരുമാനം കൊണ്ടല്ലേ നമ്മളിവിടെ കഴിക്കണ്.
ഞാൻ അപ്പം എന്താ ചെയ്യണ്ടമ്മ? എന്നോട് ഇങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പിന്നെ എന്താ ചെയ്യുക?
ആ ഓനോട് പറഞ്ഞ് മനസ്സിലാക്കിക്കളെ, ഇവിടെ കാര്യങ്ങളിലൊക്കെ പോക്ക് ഇതാണെന്ന്. ഒന്നുമില്ലാതെ നമ്മുടെ വീട്ടിലേക്ക് എങ്ങനെ പെൺകുട്ടികൾ പ്രസവത്തിന് വരിക? മറ്റുള്ള പെരപ്പണിയല്ലേ. അതെങ്കിലും ഇജ്ജ് മനസ്സിലാക്കണ്ടേ? പിന്നെ ഓനോട് ഇജ്ജൊരു കാര്യം പറഞ്ഞാലുണ്ട്, ഇവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ മതി എല്ലാ കാര്യവും, മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മതി ഓനിങ്ങോട്ട് വരിക. ഇതെന്താ ഇത്? ഇത് എത്ര വട്ടം അമ്മ പറയണ എന്നോട്? ഇവിടുത്തെ കാര്യം ഇനി നിങ്ങൾ എന്താ വെച്ചാ ചെയ്തോളി.